ഗൈസ്, നമുക്ക് ഇന്ന് രാവിലെ തന്നെ ഒരെണ്ണം പൊളിക്കാനായിട്ട് വന്നിരിക്കുന്നത് ഈ കാണുന്ന മാരുതി സുസുക്കിയുടെ wagonr ആണ്. അപ്പോൾ wagonr ആരെങ്കിലും തന്നെ യൂസ് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് അതിന്റെ ഏതെങ്കിലും പാർട്സ് വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വിളിച്ചോ. നിങ്ങൾക്ക് വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ഷോപ്പിലേക്ക് വരുന്നത് പള്ളി പള്ളിക്കരയിലായിട്ടാണ് ട്ടോ ഈ ഒരു സ്ക്രാപ്പിന്റെ ഷോപ്പ് വരുന്നത്. അപ്പൊ ഇതാണ് വണ്ടിയുടെ ഇന്റീരിയർ കണ്ടാ. സീറ്റ്, അതുപോലെ തന്നെ door, door pad, dashboard, steering, glass, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും നമുക്കിപ്പോൾ നിലവിൽ അവൈലബിൾ ആണ്. പിന്നെ ഹെഡ് ലൈറ്റും ടെയിൽ ലൈറ്റും, ടെയിൽ ലൈറ്റ് പൊട്ടിയിട്ടുണ്ട്, ഇവിടെ ഒന്ന് പൊട്ടിയിട്ടുണ്ട്, സ്ക്രാച്ച് ഉണ്ട്. താല്പര്യം ഉണ്ടെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ കുഴപ്പമില്ല. ഇത് വലിയ പ്രശ്നമില്ല കേട്ടോ, തൽക്കാലത്തേക്ക് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയതാണ് ഈ സൈഡ്. പിന്നെ അതെ, ഈ സാധനങ്ങളൊക്കെ ഇല്ലേ, ഈ കാണുന്ന നമ്മളുടെ സ്റ്റിക്കർ, ലോഗോ കാര്യങ്ങളൊക്കെ, അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വിളിച്ചോ. കാരണം നിങ്ങൾക്ക് പാർട്സ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നില്ലെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് വരിക, അല്ലെങ്കിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ എന്താണ് ഇന്ന ദിവസം എന്ന് വരും എന്നുള്ളത് നിങ്ങൾ വിളിച്ച് പറയുക. അധികം ദിവസം നമുക്ക് ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റില്ല. കാരണം നമ്മൾ ഒരാൾ മാത്രമല്ലല്ലോ wagonr use ചെയ്യുന്നത്, ഒരുപാട് ആൾക്കാർ wagonr use ചെയ്യുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല നമ്മളുടെ വീഡിയോയും കാര്യങ്ങളൊക്കെ എന്താണ് കേരളത്തിൽ മാത്രമല്ല കേരളത്തിന് പുറത്തുള്ള ആൾക്കാർ കാണുന്നുണ്ട്. അപ്പൊ കാരണം അബ്രോഡുള്ള കസ്റ്റമേഴ്സൊക്കെ നമ്മളെ വിളിക്കാറുണ്ട്, കോണ്ടാക്ട് ചെയ്യാറുണ്ട്, പാർട്സിന് വേണ്ടിയിട്ട് വിളിക്കാറുണ്ട്. അവരൊക്കെ അന്ന് തന്നെ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകും. കാരണം ഇത് ഈ പറഞ്ഞ പോലെ സെക്കൻഡ് ഹാൻഡ് പാർട്സ് ആണ്. അപ്പൊ അതുകൊണ്ടിട്ട് നമുക്ക് അധികം ദിവസം ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് പാർട്സ് വേണം, ഒന്നില്ല നിങ്ങൾ ഡയറക്റ്റ് ആയിട്ട് വന്ന് പെട്ടെന്ന് തന്നെ വാങ്ങിച്ചുകൊണ്ട് പോവുക, അല്ലെങ്കിൽ അന്ന് തന്നെ നിങ്ങൾ പേയ്മെന്റ് അയച്ചതിന് ശേഷം പേയ്മെന്റ് അയക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ കൊറിയർ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ താല്പര്യമുള്ളവർ ഒന്നില്ലെങ്കിൽ ഡയറക്റ്റ് ഷോപ്പിലേക്ക് വരാം, അല്ലെങ്കിൽ കോണ്ടാക്ട് ചെയ്യാം. ഓക്കെ.